നമുക്കൊരു ticket വേണം. നമ്മളൊരു ട്രാവൽസ് ചെന്നുകൊണ്ട് ticket എടുക്കണം. ഫ്ലൈറ്റ് ടിക്കറ്റാന്ന് കൂട്ടിക്കോളൂ നിങ്ങൾ. മുജേ ഏക് ticket ചാഹിയേ. Ticket ticket എന്നാണ് പറയുക. എത്ര വട്ടം പറഞ്ഞാലും പിന്നെ പിന്നെ പറയുമ്പോൾ പഴയ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഏകദേശം യോജിക്കുന്ന വീഡിയോ ഒക്കെ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ടാവും. Ticket, ഇതിൽ കുറച്ച് പുതിയ വേർഡുകൾ നമുക്ക് പഠിക്കാം. ഒന്ന്, ടിക്കറ്റിന് ticket എന്ന് തന്നെ പറഞ്ഞാൽ മതി. നമ്മൾ Hindi വാക്കായിട്ട് കൂട്ടുക, കാരണം ഹിന്ദിക്കാരത് ticket എന്ന് തന്നെയാണ് ഉപയോഗിക്കുക. മുജേ ഏക് ticket ചാഹിയേ. അപ്പോൾ അവർ ചോദിക്കും എങ്ങോട്ടാ പോകുന്നത്? ആ കഹാൻ ജാന ആപ്കോ, കഹാൻ ജാന ആപ്കോ, താങ്കൾക്ക് എങ്ങോട്ടാ പോകേണ്ടത്? മുജേ കാലിക്കറ്റ് ജാനാ ഹേ, മുജേ കൊച്ചി ജാനാ ഹേ, എനിക്ക് കാലിക്കറ്റിലേക്ക് പോകണം എന്ന് പറയാൻ കൊച്ചി ജാന കാലിക്കറ്റ് അത്ര മതി. കൊച്ചി കോ കാലിക്കറ്റ് കോ എന്നാണ് സത്യം, പക്ഷെ അത് നിങ്ങൾ ഉപയോഗിക്കേണ്ടല്ലോ. കൊച്ചി ജാന കാലിക്കറ്റ് ജാന. അച്ഛാ, അടുത്ത ചോദ്യം, ആപ് കോൺ സെ ഡേറ്റ് മേ ജാനാ ഹേ, कौन से टाइम चाहिए आपको, कौन से डेट है, कौन से तारीख. നമ്മുടെ താരീഖ് എന്ന് പറഞ്ഞ ഡേറ്റ് എന്നർത്ഥത്തിന് താരീഖ് എന്ന് Hindi പറയും. कौन से तारीख में आप जाना चाहते हैं, कौन से तारीख में, ഏത് ഡേറ്റിലാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു ഏക് താരീഖ് ഫെബ്രുവരി ഏക് താരീഖ് മേ, ഏക് താരീഖ് ഫെബ്രുവരി ഏക് താരീഖ് എന്ന് പറഞ്ഞാൽ മേ എന്നുള്ള പറയണമെന്നില്ല. ഫെബ്രുവരി ഏക് താരീഖു, ഏക് താരീഖു എന്നാണത്. ഏക് താരീഖു എന്ന് പറഞ്ഞാൽ 10 താരീഖു അങ്ങനെ പറയും. അപ്പോൾ ഫെബ്രുവരി 10 താരീഖ്, ഓക്കെ, ഏക് താരീഖ് ഒന്നാം തീയതിയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ പറയാണ് ടൈം, कौन से वक्त आपका अवेलेबल वक्त कौन से, आपको कौन से वक्त चाहिए? सुबह जाने वाला फ्लाइट है और नाइट में जाने वाला भी फ्लाइट है. सुबह जाने वाला फ्लाइट है या नाइट हो सकते हैं जिन लोग को शाम तक ड्यूटी होते हैं ना, അതായത് വൈകുന്നേരം വരെ ഡ്യൂട്ടിയുള്ള ആൾക്കാരുണ്ടാവും. അവരോട് ചോദിക്കാണ് ആപ്കോ കോൺ സെ ടൈം ആപ് പസന്ദ് है, ഇൻ ജാനെ കെ ലിയെ ആപ്കോ സുഹൂലത്ത് മിലേഗി, ആപ്കോ പോകാനുള്ള ഒരു ഫെസിലിറ്റി എളുപ്പം കിട്ടുന്നത് എപ്പോഴായിരിക്കും? രാത് ജാൻ. അപ്പോൾ പറഞ്ഞു മുജെ രാത് ജാൻ. അപ്പോൾ പറഞ്ഞു കോയി ബാത്ത് नहीं, ആപ്കോ എയർ അറേബ്യ മേ ജാ സക്തേ ഹൈ, आपको एयर अरेबिया में जा सकते हैं, हो सकते हैं एयर अरेबिया 2:30 बजे नाइट को 2:30 बजे या 3 बजे को वहाँ से निकल रहे। അപ്പോൾ 2:30 ബജെ എന്ന് പറഞ്ഞാൽ 2:30 മണി, 3 ബജെ 3 മണിക്കാണ്. ഷാർജയിൽ നിന്ന് 2:30 മണിക്കാണ് അത് കൊടുക്കാൻ, 3 മണിക്ക് എടുക്കുക. 3 बजे को शारजा से निकल रहे, शारजा से कौन से टाइम निकल रहे? 3 बजे को. അപ്പോൾ എപ്പോഴാണ് ഇവിടെ എത്തുക? നിക്കൽന പുറപ്പെടുക, നിക്കലിനെ പുറപ്പെടുക. എപ്പോഴാണ് എത്തുക? കബ് പൗഞ്ചേഗ വഹാ കബ് പൗഞ്ചേഗ, അവിടെ എപ്പോഴാണ് എത്തുക? അവിടെ അതായത് കാലിക്കറ്റ് മേ 4:30 ബജെ പൗഞ്ചേഗി. അതിപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞു കേട്ടോ, ഇനി അതിന് ഷെഡ്യൂളായിട്ട് കൂട്ടൊന്നും വേണ്ട. കാലിക്കറ്റ് മേ 4:30 ബജെ പൗഞ്ചേഗി.
പിന്നെ എപ്പോഴത്തെ പൗഞ്ചിന എത്തിച്ചേരുക, പൗഞ്ചിന എത്തിച്ചേരുക. കോൺസെ വക്ത്, ഏത് സമയമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ticket അവൈലബിൾ ആണോ? Ticket അവൈലബിൾ ഹേ, അത് ഈ മാത്രം കൂട്ടിയാൽ മതി. Ticket അവൈലബിൾ ഹേ, അതല്ലേ ticket കിട്ടുമോ? Ticket മിലേഗി, ticket മിലേഗി. ജറൂർ അഭി ബഹുത് സീറ്റ് ഖാലി ഹേ. ജറൂർ തീർച്ചയായിട്ടും കിട്ടും. അഭി ബഹുത് സീറ്റ് ഖാലി ഹേ, അഭി ബഹുത് സീറ്റ്, ഇപ്പൊ കുറേ സീറ്റ് ഖാലിയുണ്ട്. ഓക്കെ, അച്ഛാ ഉസ്കാ റേറ്റ് കൈസേ ഹേ അഭി? അതിന്റെ റേറ്റ് എങ്ങനെയാണ്? ഹോ സക്തേ ഹേ 650 ദിർഹം അല്ലെങ്കിൽ 400 500 ദിർഹം, 400 അല്ലെ 500 ദിർഹം. ദിർഹം എന്ന് പറഞ്ഞാൽ ദുബായ് രീതിയിൽ പോകുന്നതിനാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം, നമ്മളിപ്പോൾ ഇങ്ങനെ പറയുന്ന ലഗേജ്, ലഗേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഹാൻഡ് ബാഗ് കിത്തന ഹേ, കിത്തന ഭാർ, കിത്തന കിലോ അലോഡ് ഹേ, കിത്തന കിലോ അലോഡ് ഹേ. ആപ്കോ 30 കിലോ അലോഡ് ഹേ, 30 കിലോ അലോഡ് ഹേ. അപ്പം ഞാൻ ഈ പറയുന്ന ഇംഗ്ലീഷ് വേർഡ് ഉണ്ടല്ലോ, അതങ്ങനെ തന്നെ ഉപയോഗിക്കേണ്ടത്. കാരണം ഹിന്ദിക്കാരാണെങ്കിലും മലയാളികളാണെങ്കിലും ആ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വേർഡിനെ നിങ്ങൾ Hindi വേർഡ് കൊണ്ടുവരാൻ പാടില്ല. അതോടുകൂടെ അത് കൊളാവും വർത്താനം. കാരണം അതിന് ഓൽക്ക് ഡിക്ഷണറി വെക്കേണ്ടി വരും, ഹിന്ദിക്കാർക്ക് ഡിക്ഷണറി വെക്കേണ്ടി വരും. അപ്പോൾ കിത്തന കിലോ അലോഡ് ഹേ, അഭി ആപ്കോ 30 കിലോ അലോഡ് ഹേ. ഓക്കെ, ഹാൻഡ് ബാഗ് 7 കിലോ ബി ഹേ, ഹാൻഡ് ബാഗ് 7 കിലോ ബി ഹേ. ഞാൻ കുറേ വാക്കിപ്പോൾ പഠിച്ചില്ലേ? അപ്പോൾ ഹിന്ദിക്കാരായ ആൾക്കാരോട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. Ticket എടുക്കുന്ന ട്രാവൽസിലും ഇങ്ങനെ Hindi ഭാഷ നിങ്ങൾക്കും പഠിക്കാം. Hindi ഭാഷയോടൊപ്പം നിങ്ങൾക്ക് ജീവിക്കുവാൻ Hindi Uni-യെ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ധന്യവാദം.